നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, Puthoor News Media യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ആറ്റുവാശ്ശേരിയിൽ നിന്നും നമ്മൾ ഒരു ലൈവ് ചെയ്തിരുന്നു. ആറ്റുവാശ്ശേരി ഉഷാ മന്ദിരത്തിൽ ഉഷയുടെ വീട് മാവടി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കനിവ് പാലിയേറ്റീവ് കെയറിൻ്റെ നേതൃത്വത്തിൽ നന്നാക്കി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ അവർ എല്ലാ മാസവും അവർക്കുള്ള ആഹാര സാധനങ്ങളും എത്തിച്ചു നൽകുമെന്ന് നമ്മളോട് പറഞ്ഞിരുന്നു. ഇന്നവർ ആ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുകയാണ്. നമുക്ക് ആ കാഴ്ചകൾ കാണാം.
നാളെ ഞങ്ങളിത് ഓർമ്മിപ്പിച്ചില്ലെങ്കിലും ഇവിടെ നിന്ന് നാളെ ഇത് ഇനി കൊണ്ടുവരണ്ട എന്ന് പറയുന്നിടം വരെ ഇത് കണ്ടിന്യൂ ചെയ്യുന്നൊരു സിസ്റ്റമാണ്. അപ്പോൾ നാളെ നിങ്ങൾ ആരും വിളിച്ചില്ലെങ്കിലും വരും. ഇനി രണ്ടാമത്, ഇതിൽ നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന സാധനങ്ങൾ ഒരു മാസത്തേക്കുള്ള സാധനങ്ങളാണ്. അതിലിപ്പം നമുക്ക് ക്വാണ്ടിറ്റി കൂടുകയോ കുറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ വൈഫിന് അവിടുത്തെ നമ്പർ കൊടുക്കണം. എന്നിട്ട് മാസത്തിൽ ചേച്ചി അടുത്ത മാസം വരുമ്പോൾ ഇന്ന സാധനം അത്രയും വേണ്ട, ഇല്ലെങ്കിൽ ഇന്ന സാധനം കുറവുണ്ട് പറയുന്നതിന് മടിയൊന്നും വേണ്ട, നമുക്ക് സന്തോഷമേ ഉള്ളൂ. അത് ഇച്ചിരി കൂടെ കൂട്ടിയേക്കണം. ഇപ്പോൾ സോപ്പ് പൊടി വെച്ചിട്ടുണ്ട്, സോപ്പ് പൊടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വേണ്ട, ഇല്ല ബാര സോപ്പ് അത്രയും വേണ്ട, ഇല്ലെങ്കിൽ കുളിക്കുന്ന സോപ്പ് ഒന്നുകൂടെ വേണം, ഇല്ലേ അത്രയും വേണ്ട. കാരണം ഒരു മാസത്തിൽ ഇത് അധികം വരാൻ പാടില്ല, ഞങ്ങൾക്കൊരു നിർബന്ധമുണ്ട്. എന്നാൽ നിങ്ങൾക്ക് തികയാതിരിക്കാൻ പാടില്ല. അപ്പോൾ ആ രീതിയിൽ അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത തവണ എല്ലാ 23-ാം തീയതിയാണ് ഇത് കൊടുക്കുന്നത്. അതിൻ്റെ ആ 23 വർക്കിംഗ് ഡേ ആണെങ്കിൽ ഇപ്പോൾ സുനിലാണ് ഇതിൻ്റെ ഒരു നേതൃത്വം. ഇപ്പോൾ സുനിലെ മോന് ഇല്ലെങ്കിൽ ആരെങ്കിലും, ഇല്ലെങ്കിൽ ഇയാൾ ഒറ്റയ്ക്കായാലും ഇറങ്ങും. അടുത്ത ഞായറാഴ്ച 23 ഞായറാണെങ്കിൽ അന്ന് വരും, ഇല്ലെങ്കിൽ അടുത്ത ഹോളിഡേ നോക്കി ഏതെങ്കിലും സമയത്തോടെ എത്തിക്കും. പിന്നെ ഇപ്പോൾ ഒരുപക്ഷെ പിന്നെ അസൗകര്യം വല്ലതും ഉണ്ടെങ്കിൽ ഇവിടുത്തെ ആളുകളെ അറിയിച്ചിട്ട് അവിടെ തന്നെ ഇതൊരു കടയിൽ തന്നെ ചുമതലപ്പെടും, അവിടെ വെച്ചേക്കും. ഞാനുണ്ടെങ്കിൽ ഇല്ല ഞാനുമായിട്ടോ മോളുമായിട്ടോ ചെയ്തു. അപ്പോൾ ഈ സാധനം ഈ മാസം അവസാനമാകുമ്പോൾ വൈഫിനെ ഒന്ന് നമ്പർ കൊടുക്കുക, അവൾ തന്നെ വിളിച്ചോളും. ഈ ചാർട്ടൊക്കെ തയ്യാറാക്കുന്ന ഇയാളാണ്. അത് അതിനൊന്നും ഒരു വൈഷമ്യം കാണിക്കരുത്. അയ്യോ ഞാൻ പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ, പറയുന്നത് സന്തോഷമാണ്. ആദ്യമായതുകൊണ്ട് എങ്ങനെ പറയുന്നത്, പിന്നെ നമ്മളെങ്ങനെ ഓക്കെ.
എൻ്റെ പേര് സുനിൽ എന്നാണ്. ഞാൻ കോട്ടാത്തല ശ്രീ സത്യസായി സേവാ സമിതിയിലെ കൺവീനറാണ്. നമ്മുടെ ശശികുമാരൻ നമ്മുടെ സമിതിയുടെ സേവാപ്രവർത്തനത്തിൻ്റെ നെടുന്തൂണായിട്ട് നിന്ന് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അന്നേരം അണ്ണൻ എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് എനിക്കൊരു വാട്സപ്പിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നീ അതൊന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് നോക്കി ഇതിലിങ്ങനെയാണ് അത് ചോദിച്ചേക്കുന്നത്, പിന്നെ 5 പേരടങ്ങുന്ന ഈ കുടുംബത്തിന് ഭക്ഷണം കൊടുക്കാമോ, ഇതിന് നീ എന്ത് മറുപടി പറയുന്നു എന്നാണ് ശശികുമാരൻ എന്നോട് ചോദിച്ചത്. അന്നേരം ഞാൻ പറഞ്ഞു, അണ്ണാ ഇത് കണ്ടാ നമ്മളൊരു സായി പ്രവർത്തകൻ എപ്പോഴും പിന്നെ ഹൃദയം അലിയുന്ന ഒരു സംഗതിയാണ്. അന്നേരം ഞങ്ങൾ പെട്ടെന്ന് തന്നെ അണ്ണൻ്റെ നിർദ്ദേശം അനുസരിച്ച് തീരുമാനമെടുത്താണ് ഇവിടെ എത്തിയത്. അന്നേരം ഇത് ഏറ്റെടുക്കാൻ പരിപൂർണമായും ഭഗവാന്റെ അനുഗ്രഹത്തോട് നമുക്ക് സമ്മതമാണ്. പിന്നെ കഴിയുന്ന അത്ര ഈശ്വരൻ്റെ അനുഗ്രഹത്തോടു കൂടി എത്ര നാൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ അത്രയും ഇത് ചെയ്യണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അവർ സ്വയം പര്യാപ്തമാവുന്നിടം വരെ.
കനിവ് ആറ്റുവാശ്ശേരി വാർഡ് സമിതി ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഒരു കുടുംബത്തെ സഹായിക്കണം എന്നുള്ള നിർദ്ദേശം കനിവ് പഞ്ചായത്ത് സമിതിയുടെ മുമ്പിൽ വെച്ചു. ആ വാർഡ് സമിതി യോഗം ചേർന്നിട്ടാണ് ഈ കുടുംബത്തിൻ്റെ ദുരവസ്ഥ മനസ്സിലാക്കുകയും ഈ വീടിൻ്റെ അത്യാവശ്യം മെയിൻ്റനൻസ് നടപടികൾ പൂർത്തീകരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വാർഡ് സമിതി ആലോചിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ നൽകിയ ഉദാരമായ സഹായവും കനിവിൻ്റെ പ്രവർത്തകരെടുത്ത സാമ്പത്തികവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കനിവ് വാർഡ് സമിതിയുടെ നേതൃത്വത്തിൽ തന്നെ ഈ വീടിൻ്റെ മെയിൻ്റനൻസ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. 4 വനിതകളാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. സ്വന്തമായി ജോലി ചെയ്ത് കുടുംബം പുലർത്താൻ കഴിയാത്ത സാഹചര്യമാണ് അവർക്കുള്ളത്. ആരോഗ്യം വളരെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന 2 പെൺകുട്ടികൾ പഠിക്കുന്ന കുട്ടികളാണ്, കൊച്ചുകുട്ടികളാണ്. അമ്മ വളരെ പ്രായമുള്ള സ്ത്രീയാണ്. അങ്ങനെ ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ കനിവിൻ്റെ പഞ്ചായത്ത് സമിതിയുടെ ഭാരവാഹികളിലൂടെ എത്തുന്നത്. ഞങ്ങളിവിടെ എത്തിക്കാണുമ്പോൾ ഇവിടുത്തെ ദുരവസ്ഥ, ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത സ്ഥിതി ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നു. അങ്ങനെ കനിവിൻ്റെ ഫേസ്ബുക്ക് പേജ് വഴി ഞങ്ങളുടെ അഭ്യർത്ഥന നടത്തുമ്പോഴാണ് കോട്ടാത്തല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സത്യസായി സേവാ സംഘം ഈ കുടുംബത്തിൻ്റെ ആഹാരകാര്യങ്ങൾ ഏറ്റെടുക്കാം എന്ന് ഞങ്ങൾക്ക് ഉറപ്പു നൽകി. അങ്ങനെയാണ് ശ്രീ കോട്ടാത്തല ശശികുമാറും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഈ വീട്ടിലെത്തി ഇവിടുത്തെ ദുരവസ്ഥ ബോധ്യപ്പെട്ടു. സായി സംഘത്തിൻ്റെ ഭാരവാഹിയായ സുനിൽകുമാർ ഒപ്പം ഉണ്ടായിരുന്നു. അവർ ചേർന്ന് ഈ കുടുംബത്തിൻ്റെ ആഹാര സാധനങ്ങൾ വരുന്ന അവർ സ്വയം പര്യാപ്തമാകുന്നത് വരെ എത്തിക്കാമെന്നുള്ള വലിയൊരു മനസ്സാണ് കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ വിതരണമാണ് ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്. ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് ഭാവിയിലും ഇവർക്ക് ആവശ്യമുള്ള എല്ലാ സഹായങ്ങളും കനിവിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ഉറപ്പ് കൊടുക്കുകയാണ്.
ഞങ്ങൾ ഈ കനിവ് ആറ്റുവാശ്ശേരി വാർഡ് സമിതിയുടെ ഭാരവാഹികളാണ്. ഇവർ കമ്മിറ്റി അംഗങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ഒരു കുടുംബത്തിൻ്റെ നിസ്സഹായാവസ്ഥ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ കുടുംബത്തിൻ്റെ വീടിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത്. ഏകദേശം 5 ദിവസമായിട്ട് അതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇപ്പോൾ ആദ്യമായി നമ്മൾ അതിൻ്റെ മേൽക്കൂര തകർന്നിരിക്കുന്ന സ്ഥിതിയിലുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ അത് നമ്മൾ ശരിയാക്കി കൊടുക്കുകയുണ്ടായി. പിന്നീട് വീട് നമ്മൾ പൂർണ്ണമായും പരിശോധിച്ച സമയത്ത് പൂർണ്ണമായ ഒരു തകർച്ച നേരിട്ടിരിക്കുന്ന വീടാണ്. അപ്പോൾ അതിൻ്റെ അടുക്കള അടക്കമുള്ള ഭാഗങ്ങൾ നശിച്ചിരിക്കുകയാണ്. അതെല്ലാം നമ്മൾ ഏറ്റെടുത്ത് വളരെ മികച്ച രീതിയിൽ ആക്കി കൊടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരുന്നു. അങ്ങനെ കുടുംബത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിയുകയും ഭക്ഷ്യസാധനങ്ങൾ പോലും ഇല്ലാത്ത അവസ്ഥ, അത്ര ദുരിതപൂർണ്ണമായ അവസ്ഥയിലാണ് അവർ കഴിയുന്നതെന്നുള്ള വിവരം നമുക്ക് ലഭിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ഇന്ന് നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് കുടുംബത്തിന് ഭക്ഷ്യസാധനങ്ങൾ കൈമാറാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ഭക്ഷ്യസാധനങ്ങൾ കൈമാറുകയുണ്ടായി. വരുന്ന 2 ദിവസങ്ങൾ കൊണ്ട് ഈ വീടിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളും എല്ലാം പൂർത്തീകരിച്ച് നൽകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഈ വീട് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഒരു തൊഴിലില്ലായ്മയാണ്.
TB എന്ന അസുഖം വന്ന് രോഗബാധിതയായ ഒരു 34 വയസ്സുള്ളൊരു യുവതിയാണ് വീട്ടമ്മ. വൃദ്ധയായ ഒരു അമ്മയും 5ലും 8ലും പഠിക്കുന്ന ഒരു മകളുമാണ് അവർക്കുള്ളത്. രണ്ട് മക്കളുമാണ് അവർക്കുള്ളത്. രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ അവർക്കൊരു വരുമാന മാർഗ്ഗമില്ല എന്നതാണ് ഇനി വീട് നേരിടുന്ന ഏറ്റവും വലിയ ദുസ്ഥിതി എന്ന് പറയുന്നത്. അപ്പോൾ അടിയന്തരമായിട്ടും അവർക്കൊരു തൊഴിൽ, ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. അപ്പോൾ ഒരു ആരോഗ്യത്തിന് പ്രശ്നം വരാത്ത രീതിയിലുള്ളൊരു തൊഴിൽ ലഭിക്കുക എന്നുള്ളതാണ് ചേച്ചിയെ സംബന്ധിച്ചുള്ള ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം. അപ്പോൾ അങ്ങനൊരു തൊഴിലിപ്പോൾ നമ്മൾ അന്വേഷിച്ച് വരികയാണ്. ആരുടെയെങ്കിലും അറിവിൽ ഏതെങ്കിലും തൊഴിലുണ്ട് എന്നുണ്ടെങ്കിൽ വാർഡ് സമിതിയെ അറിയിക്കണം.